നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ചെറുകിട നിക്ഷേപകർ ഓഹരികൾ വിറ്റ് I P ഒകളിൽ നിക്ഷേപിക്കുന്നു. കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതൽ ഇതുവരെ ചെറുകിട നിക്ഷേപകർ ഓഹരി വിപണിയിൽ നിന്നും നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ പിൻവലിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തിനു ശേഷം ചില്ലറ നിക്ഷേപകർ ദ്വിതീയ വിപണിയിൽ നടത്തുന്ന ഏറ്റവും വലിയ വിൽപ്പനയാണിത്. അതേസമയം I P O വിപണിയിൽ ഗണ്യമായ നിക്ഷേപമാണ് ചില്ലറ നിക്ഷേപകർ നടത്തുന്നത്. നടപ്പു സാമ്പത്തിക വർഷം ഇതുവരെ അവർ ചില്ലറ വിപണിയിൽ ഏകദേശം മുപ്പതിനായിരം കോടി രൂപ നിക്ഷേപിച്ചു. കൈവശമുള്ള ഓഹരികൾ വിറ്റ് I P O വിപണിയിൽ ലിസ്റ്റിംഗ് നേട്ടം ലഭിക്കുന്നതിനായി നിക്ഷേപിക്കുന്ന പ്രവണതയാണ് ചെറുകിട നിക്ഷേപകർക്കിടയിൽ ശക്തമായിരിക്കുന്നത്. ന്യൂ ജനറേഷൻ സ്റ്റാർട്ടപ്പ് കമ്പനികളുടെ I P ഒകൾ ഓഹരികൾക്ക് ഈടാക്കുന്ന അമിത വിലയൊന്നും കാര്യമാക്കാതെ ചില്ലറ നിക്ഷേപകർ ലിസ്റ്റിംഗ് നേട്ടം മാത്രം ലക്ഷ്യമിട്ടാണ് നിക്ഷേപം നടത്തുന്നത്. നടപ്പു സാമ്പത്തിക വർഷം ഇതുവരെയുള്ള ഏഴ് മാസങ്ങളിൽ നാലിലും ചില്ലറ നിക്ഷേപകർ ദ്വിതീയ വിപണിയിൽ അറ്റ വിൽപ്പന നടത്തുകയാണ് ചെയ്തത്. ഒക്ടോബറിൽ മാത്രം പന്ത്രണ്ടായിരത്തി അറുപത്തിയൊന്ന് കോടി രൂപയുടെ വിൽപ്പനയാണ് നടത്തിയത്. അതേസമയം ഈ ഏഴ് മാസങ്ങളിൽ I P O വിപണിയിൽ ചില്ലറ നിക്ഷേപകർ ഇരുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ നിക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ I P O വിപണി ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് സമാഹരിച്ചത്. ഡിസംബറിൽ വരാനിരിക്കുന്ന I P ഒകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ വർഷം I P O വിപണി ധനസമാഹരണത്തിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിക്കാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് I P O വിപണി ഏറ്റവും ഉയർന്ന ധനസമാഹരണം നടത്തിയത്. nifty യും sensex ഉം പുതിയ ഉയരത്തിൽ. ഓഹരി സൂചികളായ nifty യും sensex ഉം ഇന്ന് പുതിയ ഉയരത്തിലെത്തി. nifty ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി പത്ത് പോയിന്റ് നാല് അഞ്ച് പോയിന്റ് എന്ന റെക്കോർഡ് രേഖപ്പെടുത്തിയപ്പോൾ sensex എൺപത്തിയാറായിരത്തി അൻപത്തി അഞ്ച് പോയിന്റ് എട്ട് ആറ് എന്ന പുതിയ ഉയർന്ന നിലവാരം കൈവരിച്ചു. പതിനാല് മാസത്തിനു ശേഷമാണ് nifty യും sensex ഉം പുതിയ ഉയരത്തിലെത്തുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ രേഖപ്പെടുത്തിയ ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് എന്ന റെക്കോർഡ് നിലവാരമാണ് nifty മറികടന്നത്. sensex ആദ്യമായി എൺപത്തിയാറായിരം പോയിന്റിന് മുകളിലേക്ക് ഉയർന്നു. റെക്കോർഡ് കൈവരിച്ചതിനു ശേഷം വിപണി ലാഭമെടുപ്പിന് വിധേയമായി. sensex നൂറ്റിപ്പത്ത് പോയിന്റ് ഉയർന്ന് എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപതിലും nifty പത്ത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരം ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി എഴുപത്തിമൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി അറുപത്തിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Finance, Hindustan Unilever, Bajaj Finserv, I C I C I Bank, Shriram Finance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Eicher Motors, O N G C, Eternal, Maruti Suzuki, Bajaj Auto എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Media, I T, private bank എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. Oil and gas, real estate, consumer durable സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് ശതമാനം നഷ്ടത്തോടെയും ക്ലോസ് ചെയ്തു.